എൻ്റെ പേര് വിനിത മലപ്പുറം ജില്ലയിലെ കോട്ടയ്ക്കിലാണ് സ്വദേശം ഇന്ന് ഞാനൊരു ഐ കോഫി കൊടുത്തിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ ഉമ്മാക്ക് ഐ കോഫി കൊടുത്തതിൻ്റെ റിസൾട്ട് ഉമ്മാനെ വിളിച്ച് പറയുകയും അപ്പോൾ ഉമ്മയെ ഞാൻ വന്ന് കാണുകയും ചെയ്തു അപ്പോൾ ഉമ്മ ഒരുപാട് ഹാപ്പിയോടെ നമുക്ക് ഈ ഒരു റിസൾട്ട് ഇവിടെ പങ്കുവയ്ക്കാണ് അപ്പോൾ ഉമ്മാൻ്റെ എക്സ്പീരിയൻസ് നമുക്ക് ഇവിടെ കേൾക്കാം ഉമ്മ അപ്പോൾ ഉമ്മാ ഉമ്മാനെ ഒന്ന് പരിചയപ്പെടുത്താം അതേപോലെ ഉമ്മ കോഫി കുടിച്ചിട്ട് എന്തൊക്കെയാണ് ഉമ്മാക്ക് കിട്ടി എന്നോട് പങ്കുവച്ച പോലത്തെ സന്തോഷം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ാണ് കോഫി കുടിച്ചിട്ട് സുഖാണ് ഇപ്പൊ പറഞ്ഞു അരിക്കൽ സിറ്റി അപ്പൊ എല്ലാവർക്കും ചെലപ്പോ മനസ്സിലാവണന്നില്ല മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിനടുത്ത് ചെങ്കുവെട്ടി അതായത് എട്രിക്കോട് പഞ്ചായത്തിലുള്ളതാണ് ഒരു അരിക്കൽ സിറ്റി അപ്പൊ ഉമ്മ പറഞ്ഞോളൂ എനിക്ക് മരുന്ന് കുടിച്ചിട്ട് ആശ്വാസം ആണ് പിന്നെ വേദന ഉണ്ടാകും എന്റെ രണ്ട് കൈനും അത് വേദന കുറവാണ് പിന്നെ പദ്യും കാൽ വയച്ചാണ് കഥപ്പുണ്ടായിരുന്നു പത്ത് അടി നടക്കുമ്പോൾ അതില്ലപ്പോ കാല് വേദന സുഖാണ് പിന്നെ കേറ്റ ഇറക്കൊക്കെ ഇപ്പൊ കയറി അറങ്ങും പിന്നെ ജോലി കഴിച്ചാലും ഉസാറുണ്ട് ആ പിന്നെ ഒരു ഉറക്കമായിരുന്നു ഇക്കെപ്പോഴും ഒരു ചീണായിരുന്നു അതിപ്പോ ഇല്ല ഈ കോഫി കുടിച്ചു ആ നോൻപ് നോൻപിടുക്കാന് നല്ല ഉസാറാണ് ഈ മരുന്ന് കുടിച്ചാല് അപ്പൊ ഈ കോഫി ഇനി കൂടുതൽ ആൾക്കാർക്ക് കൊടുക്കണം ആഗ്രഹം ആ ഈ മരുന്ന് കുടിച്ചണം എന്റെ പ്രായമില്ല ആൾക്കാരോട് എനിക്ക് പറയാൻ ചേച്ചി അപ്പൊ ഉമ്മാന്റെ പ്രായം ഉള്ളത് ഉള്ള ആൾക്കാരുണ്ട് ഇപ്പൊ ഷുഗർ പേഷ്യന്റ് പറഞ്ഞാല് നമുക്ക് ചെറിയ ആൾക്കാർ ഇരുപത്തഞ്ചു വയസ്സ് കഴിഞ്ഞപ്പോൾ അപ്പൊ അവർക്ക് ഉമ്മ എന്താ പറയണ കോഫി കുടിക്കാനാണോ എനിക്ക് ഞാൻ ഈ ഒരു പെട്ടി കൂടി വാങ്ങി തൊടന്ന് കുടിക്കാനാണ് ഉമ്മാന്റെ ആഗ്രഹം ഓക്കെ അപ്പോൾ നമ്മൾ ഉമ്മാൻ്റെ റിസൾട്ട് ഉമ്മ പറഞ്ഞു ഉമ്മ ഒരു ബോക്സ് ആണ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയത് അപ്പോൾ ഉമ്മാൻ്റെ റിസൾട്ട് നല്ല അമേസിങ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തുകൊണ്ടാണ് ഈ ഒരു സന്തോഷം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്തത് അപ്പോൾ എല്ലാവരും ഇതേപോലെ നമ്മുടെ വീട്ടിൽ ഓരോ ഓരോ വീട്ടിലും ഇപ്പോ ഷുഗർ പേഷ്യന്റ് ഉള്ളതാണ് അപ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ആ കോപ്പി യൂസ് ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ ഭാവിയിലേക്ക് നിങ്ങൾക്ക് മെഡിസിൻ ഒഴിവാക്കിക്കൊണ്ട് പൂർണ്ണമായിട്ട് ഹെൽത്തിയിലേക്ക് ഞങ്ങൾക്ക് പോകാൻ പറ്റും അപ്പോൾ എല്ലാവരും യൂസ് ചെയ്യാം താങ്ക് യു താങ്ക് യു ആൾ